Hi all, welcome to Mint, the right guidance. Miss ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബെവ്കോ എൽ ഡി സി, നമ്മുടെ കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് കീഴിൽ വരുന്ന ലോവർ ഡിവിഷൻ ക്ലർക്കിലേക്കുള്ള ആ, പുതിയ ആ, കുറച്ച് അഡ്വൈസുകളെ കുറിച്ച് പറയാനും അതേപോലെ തന്നെ നമ്മളുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ പ്രീവിയസ് എക്സാമിനേഷനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കട്ട് ഓഫിനെ കുറിച്ച് പറയാനുമാണ് കേട്ടോ. അപ്പം ആ, നമ്മളുടെ ഈ ബെവ്കോ എൽ ഡി സി എക്സാമിനേഷന്റെ ലാസ്റ്റ് ഡേറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന എക്സാമിനേഷന്റെ ലാസ്റ്റ് ഡേറ്റ്, ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ഈ മാസം ആ, നാലാം തീയതി ആയിരുന്നു. അത് കഴിഞ്ഞിരുന്നു. അപ്പോൾ പത്താം ക്ലാസ് ആണ് യോഗ്യത വരുന്നത്. ആ, നമ്മുടെ സ്റ്റേറ്റ് വൈഡായിട്ട് നടക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ് ഈ പറയുന്ന ബെവ്കോ എൽ ഡി സി. അപ്പം ആ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി അല്ലേ? ആ റാങ്ക് ലിസ്റ്റിന്റെ ടോട്ടൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പോൾ വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. അതായത് അവസാനമായിട്ടുള്ള അഡ്വൈസ് വന്നത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം റീസെന്റ് ആയിട്ട് നമുക്കൊരു പതിനഞ്ച് വേക്കൻസീസ് കൂടി ഈ പറയുന്ന ആ, എന്താ പറയുക, ബെവ്കോ എൽ ഡി സി, അതായത് ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം ഉള്ളതിൽ ഒരു പതിനഞ്ച് വേക്കൻസീസ് കൂടി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന്റെ കൂടി പതിനഞ്ച് വേക്കൻസി അല്ലെങ്കിൽ പതിനഞ്ച് കൂടി ആകുമ്പം ഇരുന്നൂറ്റി അറുപത്തി നാല് അഡ്വൈസുകളാണ് നമുക്കിപ്പം നിലവിൽ ഉള്ളത്. അപ്പോൾ അത് തന്നെ എന്താ പറയുക, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഈ പറയുന്ന ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെയൊക്കെ കാലാവധിയാവുന്നത്. അപ്പം ആ ഒരു ഡേറ്റ് വരുന്നതിന് മുമ്പും ഈ രീതിയിലുള്ള വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ അഡ്വൈസിന്റെ എണ്ണവും എന്ത് ചെയ്യാം, കൂടുക. അപ്പം ഈ പറയുന്ന ബെവ്കോ എൽ ഡി സി എക്സാമിനേഷനൊക്കെ ഇനി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ, കുറച്ചും കൂടി സീരിയസ് ആയിട്ടൊക്കെ അതിനെ ആ, എന്താ പറയുക, പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കുറച്ച് അഡ്വൈസ് ആണല്ലോ ഉള്ളത് എന്ന് പറഞ്ഞിരിക്കരുത്. നമ്മൾ ഏതൊരു ഓപ്പർച്യൂണിറ്റീസ് എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നമ്മളുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കട്ട് ഓഫിനെ കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഉണ്ടായി, അത് കഴിഞ്ഞ് എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ വന്നു, അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. നിലവിൽ എന്താ പറയുക, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ എന്ത് ചെയ്യണം, എൻഡ് ചെയ്യാനായിട്ടൊക്കെ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലാസ്റ്റ് ഇയർ നടന്നിട്ടുള്ള, സോറി, ലാസ്റ്റ് എക്സാമിനേഷനിലായിട്ട് ബേസ് ചെയ്ത് നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് ഉള്ള കട്ട് ഓഫ് അനാലിസിസ് ആണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ബെവ്കോ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെന്റ് ആണ്. പക്ഷേ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാലോ നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് വരുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇതിൽ ട്രിവാൻഡ്രത്തിൽ വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ എൺപത്തി രണ്ട് പോയിന്റ് ആറ് അഞ്ച്, കൊല്ലം എഴുപത്തൊമ്പത് പോയിന്റ് പൂജ്യം അഞ്ച്, ആലപ്പുഴ എഴുപത്തിനാല് പോയിന്റ് ഒമ്പത്, പത്തനംതിട്ട അറുപത്തൊമ്പത് പോയിന്റ് എട്ട് രണ്ട്, കോട്ടയം എഴുപത്, എറണാകുളം എഴുപത്തൊമ്പത് പോയിന്റ് ഏഴ്, ഇടുക്കി എഴുപത്തൊമ്പത് പോയിന്റ് ഏഴ്, തൃശ്ശൂർ എഴുപത്തൊമ്പത് പോയിൻറ്റ് നാല്, പാലക്കാട് എഴുപത്തെട്ട് പോയിൻറ്റ് ഏഴ്, മലപ്പുറം എഴുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ്, കോഴിക്കോട് എൺപത്തൊന്ന് പോയിൻറ്റ് നാല്, വയനാട് അറുപത്തിനാല് പോയിൻറ്റ് ആറ്, കണ്ണൂർ എഴുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത്, കാസർഗോഡ് എഴുപത് പോയിൻറ്റ് എട്ട്. അപ്പം ഇതാണ് നമ്മളുടെ ലാസ്റ്റ് എക്സാമുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഡിസ്ട്രിക്ട് വൈഡ്സിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കട്ട് ഓഫ് തന്നെയാണല്ലേ, അത്യാവശ്യം ഹൈപ്പുള്ള കട്ട് ഓഫ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന എക്സാമിനേഷനും ഈ കട്ട് ഓഫിൽ നിന്നും കുറച്ച് കൂടുതലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് തന്നെ ഇതിനെ അപ്രോച്ച് ചെയ്യാം. മാക്സിമം നിങ്ങൾ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഈ പറയുന്ന പി എസ് സി എക്സാംസിൽ ഹെൽപ്പ് ചെയ്യുക, അസിസ്റ്റ് ചെയ്യാനാണ് നമ്മൾ മിന്റ് ഉള്ളത്. അപ്പോൾ നമ്മളുടെ മിന്റിന് തന്നെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ബെവ്കോ ആണെങ്കിലും അങ്ങനെ വിവിധ തരത്തിലുള്ള പി എസ് സി കോഴ്സുകളിലേക്കുള്ള ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സസിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നിങ്ങൾക്ക് നമ്മളുടെ ആപ്പിൽ കയറിയിട്ട് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പം എല്ലാ എന്താ പറയുക എല്ലാ ഈ പറയുന്ന കോഴ്സിലേക്കുമായിട്ടുള്ള എന്താ പറയുക പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സും അതേപോലെ തന്നെ നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒക്കെ ഒരു അനാലിസിസ് മെത്തേഡും അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന കോഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം എല്ലാവർക്കും ഈ പറയുന്ന എക്സാമിനേഷൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും മിന്റിൻ്റെ വക ഓൾ the best. എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മികച്ച പഠനം മിന്റിനൊപ്പം.